B T V. Being with you. The community channel.
ദിവസവും ബദാം കഴിക്കുമ്പോൾ ബദാം കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. ആരോഗ്യ സംരക്ഷണത്തിൽ ശ്രദ്ധിക്കുന്നവരും ആഹാരം നിയന്ത്രണം പിന്തുടരുന്നവരും പലപ്പോഴും ബദാം തിരഞ്ഞെടുക്കാറുണ്ട്. എന്നാൽ ബദാമിന് ആരോഗ്യ സംരക്ഷണത്തിൽ എങ്ങനെയാണ് സ്വാധീനമുള്ളതെന്നും ബദാം എങ്ങനെയാണ് കഴിക്കേണ്ടതെന്നും പലർക്കും അറിവില്ലാത്ത കാര്യമാണ്. മെച്ചപ്പെട്ട ആരോഗ്യത്തിന് ദിവസവും നിശ്ചിത അളവ് ബദാം കഴിക്കുന്നത് പ്രായപൂർത്തിയായവർക്കും കുട്ടികൾക്കും നല്ലതാണെന്നാണ് പുതിയ പഠനങ്ങൾ പറയുന്നത്. കാരണം ബദാമിൽ പ്രകൃതി പ്രോട്ടീൻ, ഫാറ്റി ആസിഡുകൾ, വൈറ്റമിൻ ഇ, മഗ്നീഷ്യം തുടങ്ങിയ മൂലികകൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഫ്ലോറിഡ സർവകലാശാലയിൽ നടത്തിയ ഗവേഷണത്തിലാണ് ഇക്കാര്യം സ്ഥിരീകരിക്കുന്നത്. ഇരുപത്തൊമ്പത് രക്ഷിതാക്കളെയും കുട്ടികളെയുമാണ് പതിനാല് ദിവസം നീണ്ട ഗവേഷണത്തിന് ഇവർ വിധേയമാക്കിയത്. ഇതിൽ പ്രായപൂർത്തിയായവരിൽ ഭൂരിഭാഗവും ശരാശരി മുപ്പത്തഞ്ച് വയസ്സ് പ്രായമുള്ളവരായിരുന്നു. കുട്ടികൾ മൂന്ന് വയസ്സിനും ആറു വയസ്സിനും ഇടയിലുള്ളവരുമായിരുന്നു. കുട്ടികൾക്ക് പതിനാല് ഗ്രാം ആൽമണ്ട് ബട്ടറും രക്ഷിതാക്കൾക്ക് പതിനാല് ഗ്രാം ബദാമും ദിവസേന നൽകി. തുടർന്ന് നടത്തിയ നിരീക്ഷണത്തിൽ കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും ഹെൽത്തി ഈറ്റിംഗ് ഇൻഡെക്സിൽ വർധന കണ്ടെത്തി. കുട്ടികളിലും രക്ഷിതാക്കളിലും അൻപത്തിമൂന്ന് പോയിന്റ് ഏഴ് മുതൽ അറുപത്തൊന്ന് പോയിന്റ് നാല് വരെയാണ് ഹെൽത്തി ഈറ്റിംഗ് ഇൻഡെക്സിൽ വർധനവുണ്ടായത്. ഇവർക്ക് കൂടുതൽ വിറ്റാമിൻ ഇയും മഗ്നീഷ്യവും ലഭിച്ചതായും ഗവേഷകർ പറഞ്ഞു.
For more, subscribe our YouTube channel. Visit our website w w w dot b t v dot in, like our Facebook page, B T V Malayalam.